അനധികൃത കുടിയേറ്റത്തിനെതിരായ ട്രംപ് ഭരണകൂടത്തിന്റെ നടപടിക്കെതിരെ അമേരിക്കയിലെ ലോസ് ആഞ്ചലസിൽ പ്രക്ഷോഭം കനക്കുകയാണ്. അതേസമയം നാഷണൽ ഗാർഡുകളെയും മറീനുകളെയും നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസോം നൽകിയ അപേക്ഷ ഫെഡറൽ കോടതി തള്ളി. ഗവർണറുടെ അപേക്ഷയിൽ വ്യാഴാഴ്ച വീണ്ടും വാദം കേൾക്കും. പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ ലോസ് ആഞ്ചലസിൽ കർഫ്യൂ പ്രഖ്യാപിച്ചു. ചൊവ്വാഴ്ച മുതൽ ലോസ് ആഞ്ചലസിലെ ചിലയിടങ്ങളിലാണ് കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അക്രമം, തീവെപ്പ്, കൊള്ള എന്നിവ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് Los Angeles mayor Karen Bass curfew പ്രഖ്യാപിച്ചത്. പ്രതിഷേധങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നടത്തുന്ന റെയ്ഡുകൾ അവസാനിപ്പിക്കുകയാണ് വേണ്ടതെന്ന് മേയർ കാരൻ ബാസ് പറഞ്ഞു. പ്രക്ഷോഭത്തിൽ നഗരത്തിൽ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നേതാക്കന്മാരോടും നിയമവിദഗ്ധരോടും സംസാരിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. പ്രതിഷേധങ്ങൾ തുടരുമെന്നാണ് കരുതുന്നതെന്നും കാരൻ ബാസ് പറഞ്ഞു. ശനിയാഴ്ച മുതൽ നഗരത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു. ശനിയാഴ്ച മാത്രം ഇരുപത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്തു. ഞായറാഴ്ച അത് നാൽപ്പതായി. തിങ്കളാഴ്ച നൂറ്റി പതിനാല് പേരെയും ചൊവ്വാഴ്ച നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരെയും അറസ്റ്റ് ചെയ്തു. പ്രക്ഷോഭം സമാധാനത്തിനും സർക്കാർ ഉത്തരവുകൾക്കും മേലെയുള്ള കടന്നുകയറ്റമാണെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. കലാപം നേരിടാൻ നാലായിരം നാഷണൽ ഗാർഡുകളെയും യു എസ് സൈന്യത്തിന്റെ ഭാഗമായ മറീനിന്റെ എഴുന്നൂറ് അംഗസംഘത്തെയും ഡൊണാൾഡ് ട്രംപ് ലോസ് ആഞ്ചൽസിലേക്ക് അയച്ചിരുന്നു. പ്രക്ഷോഭകർ സമരവും പ്രതിഷേധവും അവസാനിപ്പിച്ചില്ലെങ്കിൽ ക്രമസമാധാന പാലനം സൈന്യത്തിനെ ഏൽപ്പിക്കുന്ന ഇൻസറക്ഷൻ ആക്ട് നടപ്പിലാക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ അറസ്റ്റ് ചെയ്യാനുള്ള ഫെഡറൽ ഏജൻസികളുടെ നീക്കത്തിനെതിരെയാണ് ലോസ് ആഞ്ചൽസിൽ പ്രതിഷേധം പുകയുന്നത്. ശനിയാഴ്ച ലോസ് ആഞ്ചൽസിലെ പാരമൌണ്ടിൽ സംഘടിപ്പിച്ച കുടിയേറ്റക്കാരുടെ പ്രതിഷേധമായിരുന്നു സംഘർഷത്തിലേക്ക് വഴിമാറിയത്. ട്രംപ് നാഷണൽ ഗാർഡിനെ ഇറക്കിയതോടെ പ്രതിഷേധം കനത്തു. രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായ ലോസ് ആഞ്ചൽസിൽ ആകെ ജനസംഖ്യയുടെ മൂന്നിൽ ഒന്നും കുടിയേറ്റക്കാരാണെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ട്രംപ് ലോസ് ആഞ്ചൽസിനെ തന്നെ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ മാസം ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് അനധികൃത കുടിയേറ്റക്കാരെ നഗരത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റിലായവരുടെ എണ്ണം കുറഞ്ഞുപോയെന്ന ട്രംപിന്റെ വിലയിരുത്തലിനെ തുടർന്നാണ് ഇമിഗ്രേഷൻ ആൻഡ് കസ്റ്റംസ് എൻഫോഴ്സ്മെന്റ് നടപടികൾ കർശനമാക്കിയത്. ഒരു ദിവസം ചുരുങ്ങിയത് മൂവായിരം പേരെയെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്നാണ് സർക്കാർ I C ഇക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് വ്യാപക പ്രതിഷേധത്തിൽ കലാശിച്ചത്. പ്രതിഷേധം അതിരുകടന്നതോടെ ലോസ് ആഞ്ചൽസിലെ ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ആപ്പിൾ സ്റ്റോർ അടക്കമുള്ള വ്യാപാര സ്ഥാപനങ്ങളാണ് കൊള്ളയടിക്കപ്പെട്ടത്. മിക്ക സ്ഥാപനങ്ങളും നശിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. വെള്ളിയാഴ്ച മുതൽ നഗരത്തിൽ കലാപസമാന അന്തരീക്ഷമാണ് തുടരുന്നത്. വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുന്നതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൻതോതിൽ പ്രചരിക്കുകയാണ്. അഡിഡാസ് സ്റ്റോർ, ഫാർമസി സ്റ്റോറുകൾ, ജുവലറികൾ എന്നിവ കൊള്ളയടിക്കപ്പെട്ടു. അക്രമികൾ ഭിത്തിയിൽ ചിത്രങ്ങൾ പെയിന്റ് ചെയ്ത് വൃത്തികേടാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചതാണ് സംഘർഷം വഷളാക്കിയതെന്ന് കാലിഫോർണിയയിലെ ഡെമോക്രാറ്റുകൾ ആരോപിച്ചു. അതേസമയം ചെറിയ തോതിൽ തുടങ്ങിയ പ്രതിഷേധങ്ങൾ സൈനിക ഇടപെടലിലൂടെ ആളിക്കത്തിക്കാനാണ് ട്രംപിന്റെ ശ്രമമെന്ന ആരോപണമാണ് വിഷയത്തിൽ വ്യാപകമായി ഉയരുന്നത്. ഞായറാഴ്ചയും പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ കല്ലേറും കണ്ണീർവാതക പ്രയോഗങ്ങളുമുണ്ടായി. റെയ്ഡുകൾ അവസാനിപ്പിക്കും വരെ പ്രതിഷേധം തുടരുമെന്നാണ് വിവിധ സംഘടനകൾ അറിയിക്കുന്നത്. News desk Keralakaumudi.